ഖത്തർ എന്ന ഈ കൊച്ചു രാജ്യം നമ്മൾ ഇന്ത്യനോട് കാണിക്കുന്ന സ്നേഹവും കരുതലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് സി പി മല്ലു വ്ളോഗിൽ പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത് ആസ്പെയർ പാർക്ക് റോഡിലൂടെയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ആ കാഴ്ചകളൊക്കെ ഓരോരോ ദിവസം നമ്മളെന്ത് ചെയ്യുക, നിങ്ങളിലേക്ക് എത്തിക്കുക. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ അവിടെ കാണാൻ ബെല്ലൈക്കണൊന്ന് അടിച്ച് പൊട്ടിച്ചാലോ നോക്കണ്ടിയില്ല. നമ്മളെ യാത്ര ഇതാ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിലതാ ഒരു ടോർച്ച് പോലെ ഒരു ബിൽഡിങ് വരുന്ന, അതിൻ്റെ പേരും ടോർച്ച് ടവർ തന്നെയാണ്. നമുക്ക് വഴിയേ കാണാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ടോ, അത്രയും ഗംഭീര കാഴ്ചയാണെന്നുള്ളത്. അടിപൊളി കാഴ്ചയാണ്, നിങ്ങൾക്ക് നഷ്ടാവില്ല എന്തായാലും. ഇതുപോലുള്ള എല്ലാ കാഴ്ചകളും എത്തിക്കാൻ നേരത്തെ പറഞ്ഞ ബെല്ലൈക്കണും സബ്സ്ക്രൈബൊന്നും മറന്നുകൊണ്ട. പിന്നെ നമ്മളെ റൈറ്റ് സൈഡിലിതാ ഒരു റൗണ്ട് പോലെ വട്ടക്കണ്ണി പോലെ, അതിൻ്റെ പേരാണ് ഖലീഫ ഇൻഡോർ സ്റ്റേഡിയം. ഖത്തറിലത്തെ ആദ്യത്തെ സ്റ്റേഡിയമാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആയിരിക്കണം. നിങ്ങളൊക്കെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ആ ടോർച്ച് ടവറിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ നല്ല സ്പീഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഗംഭീര കാഴ്ചയാവും. എന്താ നോക്കി അതിന് ചുറ്റുമുള്ള ഭംഗികളും കാര്യങ്ങളൊക്കെ. ഇതാ ഈ കാണുന്നതില്ലേ, ഇതൊരു വില്ലാജിയോ മാൾ എന്ന് പറയും. പെട്ട മാളാണ്. വരുന്ന ദിവസങ്ങളിലേ ആ മാളിൻ്റെ വിശേഷം തന്നെ ഞാൻ പറയാം, കൂടെ കൂടെ മറന്നു പോകണ്ടേ, അതുകൊണ്ടാണ് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. ഇതാ നമ്മൾ വില്ലാജിയോ മാളിൻ്റെ പാർക്കിങ്ങിലാണ് വണ്ടി വെക്കുക. അവിടെ നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം വലിയ തിരക്കൊന്നുമില്ല, കാരണം വെള്ളിയാഴ്ചകളിലൊക്കെയാണ് നല്ല തിരക്കുണ്ടാവുക. ഒരുപാട് ഗേറ്റുള്ള ഈ മാളിൻ്റെ നാലാമത്തെ ഗേറ്റിലൂടെ കേട്ടോ ഞാൻ കയറുന്നത്. ഇതാണ് ടോർച്ച് ടവറിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് വണ്ടി വെക്കാൻ പറ്റുക. നിങ്ങളെ കണ്ണ് സ്ക്രീനിൽ നിന്ന് മാറാതെ വെച്ചോ. മുപ്പത്താറ് നിലകളുള്ള രണ്ടായിരത്തി ഏഴിൽ പണി കഴിപ്പിച്ച ഈ ബിൽഡിങ്ങിൽ റിപ്പബ്ലിക് ഡേൻ്റെ അന്ന് നമ്മളെ ഇന്ത്യനോട് ഖത്തർ കാണിക്കുന്ന ആ സ്നേഹവും കരുതലൊക്കെയാണ് ഇതിൻ്റെ സിമ്പലായിട്ടാണ് ഈ ഫ്ലാഗ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാനുള്ള വകയുണ്ട്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള പ്രവാസികൾക്ക് നമ്മളെ ഫ്ലാഗ് മറ്റൊരു രാജ്യത്ത് പോയി അത് കാണുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമുക്ക് തരുന്നൊരു ഉറപ്പുണ്ടല്ലോ, അത് വല്ലാത്തൊരു വേറെ ലെവലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഞാനങ്ങനെ നടന്ന് പോവുക. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ടോർച്ച് ടവറിലേക്ക് കയറാൻ പോവാന്ന്. മക്കളെ, ഈ സി പി മല്ലു വ്ളോഗില്ലേ, നിങ്ങളങ്ങോട്ട് ക്ലിക്കാക്കിയേ നമുക്ക് അന്തസ് പോയി പറയാം ഞാൻ സി പി Malluvlog എന്ന ഒരു വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ നടക്കുകയെ, നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്ത എന്താ ഉള്ളത്? ഈ കണ്ട വലിയ പാലല്ലേ, അത് മാളിലേക്കും ടോർച്ച് ടവറിലേക്കുള്ള ഒരു വേ ആണ്. ഓക്കെ, ഭാവിയിൽ നമുക്ക് പോവാം, നോ പ്രോബ്ലം. അപ്പം ഞാനിതാ വില്ലാജിയോ മാളിലേക്ക് എൻട്രി ചെയ്യാണ്. പിന്നെ കൂടെ കൂടിക്കോ, വില്ലാജിയോ മാളിൻ്റെ അടിപൊളി ഗംഭീര പൊട്ടിക്കുന്ന കാഴ്ചയുണ്ട്. പക്ഷേ നമുക്ക് അടുത്ത നാളത്തെ വ്ളോഗിൽ ആ കാഴ്ചകളൊക്കെ ആയിട്ട് സി പി Malluvlog വരും.